ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആരി വർക്കിലെ ചെയിൻ സ്റ്റിച്ചാണ് പ്രാക്ടീസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചും കൂടെ ചെറിയ രീതിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെയ്തതിനേക്കാളും കുറച്ച് ചെറുതായിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. ഫസ്റ്റ് ലൂപ്പ് എടുക്കുക, then second loop എടുക്കുക. എന്നിട്ട് സെക്കൻഡ് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഫസ്റ്റ് ലൂപ്പിനെ താഴത്തേക്ക് എടുത്ത് എൻഡ് not എടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി ചെറിയ ലൂപ്പുകൾ എടുക്കുക, എന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതുപോലെ നെക്സ്റ്റിൽ വരുമ്പം കുറച്ചും കൂടെ കുറച്ച് കൊണ്ടുവന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് എൻഡ് നോട്ടിട്ട് അവസാനിപ്പിക്കാം. നമ്മളെപ്പോഴും താഴെയുള്ള കൈ നന്നായിട്ട് ബാലൻസ് ആക്കി കൊണ്ടുവരിക. ഒരു പ്രാവശ്യം ചെയ്തിട്ടും കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ആ സെയിം, അതായത് ഏത് നീളത്തിലാണോ നമ്മൾ ചെയ്ത് പഠിക്കുന്നത് അതിൻ്റെ അതേ നീളത്തിൽ തന്നെ ഒരു കുറച്ച് പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ നീളം കുറച്ച് കുറച്ച് ചെയ്ത് കൊണ്ടുവരിക. നമുക്ക് കുറച്ചും കൂടി ചെറുത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാനിവിടെ എൻഡ് നോട്ടാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് അത് വെച്ചിട്ട് കുറച്ചും കൂടെ ചെറിയ ലൂപ്പിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്.
നമുക്ക് ഈ ഒരു ഷേപ്പിൽ ചെയിൻ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്യാം. അതിന് കുറച്ചും കൂടെ ചെറുതായിട്ട് ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് എടുത്ത് പോവാം. ഇതുപോലെ അപ്പോൾ നമ്മളിവിടെ വരയ്ക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് വാട്ടർ ഇറേസബിൾ പെൻ വെച്ചിട്ടാണ്.
ഷേപ്പുകൾ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രെയിം തിരിച്ചും ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ചൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും.
നമ്മളിത് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാഞ്ഞു പൊയ്ക്കോളും. ഇതുപോലെ പല ഷേപ്പുകളിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയിൻ സ്റ്റിച്ച് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ഒരു ഹുക്ക് വലിച്ചെടുക്കുന്ന ആ ഒരു ഇതിൽ ചില സമയത്ത് ഡൗട്ട്സ് ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രാക്ടീസ് വീഡിയോസ് കൊണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.